നമസ്കാരം. palakkad ദേശീയപാതയിൽ കണ്ണാടി മണലൂർ ബസ് സ്റ്റോപ്പിന് സമീപം വാഹനമിടിച്ചു മരിച്ച വയോധികയുടെ മൃതദേഹം വേറെയും വാഹനങ്ങൾ കയറിയിറങ്ങി ചതഞ്ഞരഞ്ഞു. ഇന്നലെ പുലർച്ചെ 1:45-നുണ്ടായ ദാരുണ സംഭവം പുറത്തറിഞ്ഞത് 8 മണിക്കൂറിന് ശേഷം. കണ്ണാടി മണലൂർ പരേതനായ കൃഷ്ണന്റെ ഭാര്യ പൊന്നുക്കുട്ടിയാണ് മരിച്ചത്. ഒരു ബസ്സാണ് വയോധികയെ ആദ്യം ഇടിച്ചതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. അതുവഴി പോയ ദേശീയപാത മെയിൻ്റനൻസ് ജീവനക്കാർ മനുഷ്യ ശരീരമാണെന്ന് പോലും മനസ്സിലാകാതെ മൃതദേഹാവശിഷ്ടങ്ങൾ രാവിലെ 9:30-ന് റോഡരികിലേക്ക് മാറ്റിയിട്ടിരുന്നു. പിന്നീട് പഞ്ചായത്ത് അംഗം KS അനീഷും പരിസരവാസികളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് അര കിലോമീറ്റർ അകലെ താമസിക്കുന്ന പൊന്നുക്കുട്ടി എന്ന 85-കാരിയുടെ മൃതദേഹമാണെന്ന് സംശയമുയർന്നത്. മകനെത്തി തിരിച്ചറിഞ്ഞു. കറുപ്പുമുണ്ട്, തലമുടി, കഴുത്തിലെ കറുപ്പ് ചരട്, ചെമ്പുമോതിരം എന്നിവയാണ് തിരിച്ചറിയാൻ സഹായകരമായത്. ശനിയാഴ്ച വൈകിട്ട് 6:30-ഓടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ചില പരിസര പ്രദേശങ്ങളിലെ ബന്ധുവീടുകളിൽ താമസിക്കാറുണ്ടെന്നും വീട്ടുകാർ പറഞ്ഞു. ഇടിച്ച ബസ് കണ്ടെത്താനായി പോലീസ് അന്വേഷണം തുടരുകയാണ്. സംസ്കാരം നടത്തി.